നിസ്സഹായതയോടെ യാതൊരു വസ്ത്രവുമില്ലാതെ നഗ്നമായി തൻ്റെ മുന്നിൽ കിടക്കുന്ന ജിയയെ കണ്ട് അവന് കാമമല്ല തോന്നിയത്, പകരം പ്രതികാരം തന്നെയായിരുന്നു. പിന്നെ ഒട്ടും തന്നെ സമയം മെനക്കെടുത്താതെ അവൻ അവളിലേക്ക് ആഴ്ന്നിറങ്ങി. അവളുടെ സ്ത്രീത്വത്തെ അവൻ കവർന്നെടുത്തു കഴിഞ്ഞിരുന്നു. മണിക്കൂറുകൾക്ക് ശേഷം അവൻ അവളിൽ നിന്നും വിട്ടുമാറിയതും അവളുടെ കന്യകാത്വം അവളിൽ നിന്നും ഇല്ലാതായി കഴിഞ്ഞിരുന്നു. ബെഡിൽ ജീവച്ഛവമായി കിടക്കുന്ന ജിയയെ പുച്ഛത്തോടെ നോക്കിയതിന് ശേഷം എഴുന്നേൽക്കാൻ ശ്രമിക്കവെയാണ് ആദം ആ കാഴ്ച കാണുന്നത്. ബെഡിലായി അങ്ങിങ്ങ് പറ്റിപ്പിടിച്ചു കിടക്കുന്ന രക്തം. അത് കണ്ടതും പുച്ഛത്തോടു കൂടി തന്നെ ആദം ജിയയുടെ മുഖത്തേക്ക് നോക്കി. യാതൊരു ചലനവുമില്ലാതെ ശവത്തിന് തുല്യമായി കിടക്കുന്ന ജിയ, അവക്ക് ജീവനുണ്ടെന്ന് തെളിയിക്കുന്നത് അവളുടെ കണ്ണിൽ നിന്നും നിർത്താതെ വാർന്നുകൊണ്ടിരിക്കുന്ന കണ്ണീർ മാത്രമാണ്. ജിയയെ പുച്ഛത്തോടെ നോക്കിയതിന് ശേഷം നഗ്നതയോടെ തന്നെ ആദം കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. അരികിലെ കണ്ട ടേബിളിൽ നിന്നും അവൻ സിഗരറ്റും ലാമ്പും എടുത്ത് പുറത്തേക്ക് പോകാൻ ശ്രമിക്കുന്നതിന് തൊട്ടു മുമ്പ് അവൻ വീണ്ടും ബെഡിലേക്ക് വന്നു. ബെഡിന്റെ സൈഡിലായി ഇട്ടിരുന്ന ബെഡ്ഷീറ്റ് എടുത്ത് ജിയയുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞതിന് ശേഷം കസേരയിലിട്ടിരുന്ന നൈറ്റ് സ്യൂട്ട് എടുത്ത് അവൻ ധരിച്ചു. അപ്പോഴും മുഖത്ത് വീണ ബെഡ്ഷീറ്റൊന്നും മാറ്റുക കൂടി ചെയ്യാതെ കിടക്കുന്ന ജിയയെ കണ്ട് ആദത്തിന് ദേഷ്യം വർദ്ധിച്ചു. അവൻ അവളുടെ അരികിലേക്ക് വന്നു പറഞ്ഞു,
ഇനിയും എൻ്റെ മുന്നിൽ ഈ കിടപ്പ് കിടന്നാൽ അടുത്തൊരു റൗണ്ട് കൂടി ഞാനങ്ങ് പോകും.
അത് കേട്ടതും മണിക്കൂറുകൾക്ക് മുമ്പ് നടന്ന വേദനയാണ് അവളുടെ മനസ്സിലേക്ക് ഓടി വന്നത്. ഉടനെ തന്നെ തന്റെ മുഖത്തേക്ക് വീണിരുന്ന ബെഡ്ഷീറ്റ് കൊണ്ട് അവളുടെ ശരീരത്തെ അവനിൽ നിന്നും അവൾ മറച്ചു പിടിച്ചു. പുച്ഛത്തോടുകൂടി ചുണ്ടുകൾ ഒരു വശത്തേക്ക് കോട്ടിക്കൊണ്ട് അവൻ സിഗരറ്റ് എടുത്ത് ചുണ്ടിലേക്ക് വെച്ചു. ശേഷം ബാൽക്കണി ലക്ഷ്യമാക്കി നടന്നു. തന്റെ അരികിൽ നിന്നും ആദം അകന്നു മാറിയെന്ന് മനസ്സിലാക്കിയ ജിയ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. പക്ഷെ അവൾ അവിടെ പരാജയപ്പെടുകയാണ് ചെയ്തത്. ഒന്നെഴുന്നേൽക്കാൻ പോലും ആവാത്ത വിധം അവൻ അവളെ നോവിച്ചിരുന്നു. അവളുടെ ശരീരമാകെ വേദനിക്കുന്നത് പോലെ അവൾക്ക് അനുഭവപ്പെട്ടു. ഒന്നലറിക്കരയുവാനാണ് അവളുടെ മനസ്സ് അവളോട് മന്ത്രിച്ചു കൊണ്ടിരുന്നത്. ആദത്തിനെ ഭയന്ന് അവൾ വാപൊത്തി കരഞ്ഞുകൊണ്ടേയിരുന്നു.
നിമിഷങ്ങൾക്ക് ശേഷം അവൾ ഒരു തരത്തിൽ പാടുപെട്ട് എഴുന്നേൽക്കുവാൻ ശ്രമിക്കുകയും അത് വിജയം കൈവരിക്കുകയും ചെയ്തു. തന്റെ വസ്ത്രങ്ങൾ തിരയവെയാണ് അവളുടെ കാഴ്ച അങ്ങോട്ടേക്ക് പോയത്. അടിവസ്ത്രം ഉൾപ്പെടെ കീറിപ്പറിഞ്ഞ അവസ്ഥയിൽ അങ്ങിങ്ങായി തറയിൽ കിടക്കുന്നു. എന്തു ചെയ്യുമെന്നറിയാതെ സങ്കടത്തോടുകൂടി ദയനീയ അവസ്ഥയിൽ ബാൽക്കണിയിലേക്ക് നോക്കിയ ജിയ കാണുന്നത് തന്നെ തന്നെ രൂക്ഷമായി നോക്കിക്കൊണ്ട് സിഗരറ്റിന്റെ പുക ആഞ്ഞു ശ്വസിക്കുന്നവനെയാണ്. കണ്ണിൽ ചുവപ്പ് രാശി പടർത്തി തന്നെ രൂക്ഷമായി നോക്കുന്ന ആദത്തിനെ കണ്ടതും അവളുടെ ഉള്ളിലൊരു വിറവൽ തന്നെ സൃഷ്ടിച്ചു. മണിക്കൂറുകൾക്ക് മുമ്പ് സംഭവിച്ചത് വീണ്ടും സംഭവിക്കുമോ എന്ന് അവൾ വല്ലാതെ ഭയന്നു. ഭയത്തോടെ അവൾ കട്ടിലിലെ ഹെഡ് റെസ്റ്റിൽ പിടിച്ച് താഴേക്കിരിക്കുവാൻ ശ്രമിച്ചു. അതീവ ദേഷ്യത്തോടുകൂടി തൻ്റെ അരികിലേക്ക് പാഞ്ഞു വന്ന ആദം അവളുടെ കയ്യിൽ പിടിച്ച് അവളെ ഉയർത്തി. അവളുടെ അരക്കെട്ടിൽ പിടിച്ച് അവനോട് ചേർത്തതിന് ശേഷം തീക്ഷ്ണമായ നോട്ടത്തോടുകൂടി അവൻ പറഞ്ഞു,
എങ്ങോട്ടാടി എഴുന്നേറ്റ് രക്ഷപ്പെടാൻ ശ്രമിച്ചത്?
എന്റെ ഡ്രസ്സ് അതെടുക്കാനാ. ഭയത്തോടുകൂടി പതിഞ്ഞ ശബ്ദത്തിൽ പറയുന്ന ജിയയെ കാണുകെ അവന്റെ അരക്കെട്ടിലെ പിടുത്തത്തിന്റെ മുറുക്കം അവനൊന്നയച്ചു.
ഓപ്സ്, അത് കീറിപ്പോയല്ലോ my broken heart.
ദേഷ്യത്തോടുകൂടി നിന്നിരുന്ന ആദത്തിന്റെ സംസാര രീതിയിൽ വന്ന മാറ്റം കണ്ട് ജിയ വായും പൊളിച്ചു നോക്കി നിന്നു. കണ്ണുമിഴിച്ച് വാ തുറന്നു നിൽക്കുന്ന ജിയയെ കണ്ട് ആദം അവന്റെ ചുണ്ടുകൾ കൊണ്ട് അവളുടെ ചുണ്ടിനെ അടച്ചു പിടിച്ചു. പെട്ടെന്ന് സ്വബോധത്തിലേക്ക് വന്ന ജിയ അവളുടെ മുഖം ഒരു വശത്തേക്ക് വെട്ടിച്ചു മാറ്റി. അത് ആദത്തിന് ദേഷ്യം വർദ്ധിപ്പിച്ചു. ആദം അവളുടെ മുടിക്കുത്തിൽ പിടിച്ച് അവളുടെ മുഖം അവന്റെ മുഖത്തോട് അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു,
എന്നിൽ നിന്നും ഈ ബംഗ്ലാവിൽ നിന്നുമുള്ളൊരു മോചനം നീ ഇനി ആഗ്രഹിക്കേ വേണ്ട. അപ്പ റിക്കവർ ആകുന്നത് വരെ നിന്റെ സ്ഥാനം ഇവിടെ ഈ ബെഡിന്റെ പുറത്തായിരിക്കും.
അത് കേട്ടതും കണ്ണുകൾ മിഴിച്ചു നിന്നിരുന്ന ജിയ കണ്ണീർ വാർത്തുകൊണ്ട് അവളുടെ കണ്ണുകൾ ഇറുകി അടച്ചു.
അപ്പയ്ക്ക് ബ്രീത്തിങ് ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. 2 ദിവസം കഴിയുമ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് അപ്പയെ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യും. പിന്നെ എൻ്റെ അപ്പയുടെ ഹോം നേഴ്സ് നീയായിരിക്കും. അപ്പയുടെ എല്ലാ കാര്യങ്ങളും നോക്കേണ്ടത് നീ ഒറ്റൊരുത്തിയായിരിക്കണം. എന്നോടുള്ള വൈരാഗ്യം വെച്ചോ അതോ പഴയതുപോലെ എൻ്റെ അപ്പയെ കൊല്ലാൻ ശ്രമിച്ചാൽ പിന്നീട് നീ നിന്റെ മാതാപിതാക്കളെ അങ്ങ് മറന്നേക്ക്. അവരെ കൊല്ലാതെ കൊല്ലും ഞാൻ.
പറയുന്നതിനോടൊപ്പം അവളുടെ മുടിക്കുത്തിലെ പിടുത്തം അവൻ ഒന്നുകൂടെ മുറുക്കി. അപ്പോഴും കണ്ണുകളടച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ജിയ.
അർദ്ധരാത്രിയായില്ലേ, നീ അല്പം റെസ്റ്റ് എടുത്തു. ഒരു 10 മിനിറ്റിന് ശേഷം ഞാൻ ഒന്നുകൂടി വരുന്നുണ്ട്, നിന്നെ കണ്ടതുപോലെ ഒന്നുകൂടി കാണാൻ. അതുവരെ നിനക്ക് റെസ്റ്റ്. ആ പിന്നെ നിന്റെ പോലീസ് ഏമാന്മാര് നാളെ നിന്നെ കാണാൻ ഇവിടെ വരും. അപ്പോ നിന്റെ സ്വന്തം ഇഷ്ടത്തിലാണ് ഇവിടെ നിൽക്കുന്നതെന്ന് അവരോട് പറയണം. മറുത്ത് പറഞ്ഞാൽ.
ഒരു താക്കീതോടെ പറഞ്ഞതിന് ശേഷം അവളെ പിടിച്ച് ബെഡിലേക്ക് ഊക്കോടെ തള്ളി അവൻ പുറത്തേക്ക് പോയി. കേട്ടതിന്റെ ഞെട്ടൽ പോലും മാറാതെ അവൾ ആ ബെഡിൽ തന്നെ കിടന്ന് കരയുവാൻ തുടങ്ങി. അപ്പോഴും അവളുടെ മനസ്സിൽ അവളുടെ മാതാപിതാക്കളും സഹോദരനുമായിരുന്നു. അവരെ അവൻ എന്തെങ്കിലും ചെയ്തു കാണുമോ എന്നുള്ള ഭയത്താൽ അവൾ സർവ്വദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ആ കട്ടിലിൽ തന്നെ ഇരുന്നത്. അല്പസമയത്തിന് ശേഷം അടഞ്ഞിരുന്ന വാതിൽ ആരോ അതിശക്തിയായി തുറക്കുന്നത് അവൾക്ക് അനുഭവപ്പെട്ടു. തലയുയർത്തി മുന്നോട്ട് നോക്കിയതും കാണുന്നത് മദ്യപിച്ച് മദോന്മത്തനായി വാതിൽ പടിമേൽ നിൽക്കുന്ന ആദത്തെയായിരുന്നു. സ്വബോധത്തിലിരിക്കവേ തന്നെ ഇത്രമേൽ ഉപദ്രവിച്ചൊരു മനുഷ്യൻ മദ്യപിച്ചുകൂടി കഴിഞ്ഞാൽ തന്നെ എത്രമാത്രം ഉപദ്രവിക്കുമെന്ന് ആലോചിച്ച് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. വിറവലോടുകൂടി തന്നെ ചുറ്റിയിരുന്ന പുതപ്പ് അവൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് കട്ടിലിന്റെ ഒരു മൂലയ്ക്കായി അവൾ കുനിഞ്ഞുകൂടിയിരുന്നു. ഭയന്ന് വിറയ്ക്കുന്ന അവളുടെ അരികിലേക്ക് അവൻ വേച്ചു വേച്ചു ചെന്നു. അവളുടെ അരികത്തായി അവിടെ കട്ടിലിൽ തന്നെ ഇരുന്നതിന് ശേഷം അവളുടെ മുഖം പിടിച്ച് ഉയർത്താൻ ശ്രമിച്ചു. എന്നാൽ തല താണിരുന്ന അവൾ ഭയത്താൽ തലയുയർത്തി നോക്കാൻ പോലും തയ്യാറായില്ല. അതവനിൽ ദേഷ്യമുളവാക്കി. അവളുടെ മുടിക്കുത്തിൽ പിടിച്ച് അവന്റെ മുഖത്തോട് അടുപ്പിച്ചു വെച്ചുകൊണ്ട് അവൻ പറഞ്ഞു തുടങ്ങി.
എന്നിൽ നിന്ന് ഓടി മറയാൻ ശ്രമിക്കരുത് ജിയ. ഞാൻ എപ്പോൾ എങ്ങനെ കാണണമെന്ന് തീരുമാനിച്ചാലും നീ അങ്ങനെ തന്നെ ഉണ്ടായിരിക്കണം. അതിനെന്തെങ്കിലും മാറ്റം വന്നാൽ.
ഒരു താക്കീതോടുകൂടി പറഞ്ഞതിന് ശേഷം അവളെ കട്ടിലിലേക്ക് വലിച്ചിട്ടു. ശേഷം അവൻ ഉടുത്തിരുന്ന ഡ്രസ്സും അവൾ പുതച്ചിരുന്ന പുതപ്പും അവൻ ശക്തിയിൽ വലിച്ചു മാറ്റി വലിച്ചെറിഞ്ഞു. അവളിലേക്ക് പടർന്നു കയറുന്ന ഓരോ നിമിഷവും അവളെ വേദനിപ്പിക്കുവാൻ അവൻ മറന്നിരുന്നില്ല. അന്നത്തെ രാത്രി അവൾക്ക് നരകതുല്യം തന്നെയായിരുന്നു.
ജീവിച്ചിരിക്കുന്നതിലും ഭേദം താൻ മരിക്കുകയാണ് നല്ലതെന്ന് പല ആവർത്തി അവൾ ചിന്തിച്ചു. എന്നാൽ തന്റെ മാതാപിതാക്കൾ തന്നോടുള്ള ദേഷ്യം അവരോട് തീർക്കാനും ഈ ദുഷ്ടൻ മടിക്കില്ല എന്നവൾക്കറിയാമായിരുന്നു. താൻ അറിയാതെ ചെയ്ത തെറ്റാണെങ്കിൽ തന്നെയും അതിനുള്ള ശിക്ഷ സ്വയം അനുഭവിക്കുക. ഒരിക്കലും തന്റെ മാതാപിതാക്കൾക്കോ സഹോദരനോ ഇതിനെ ചൊല്ലി ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകരുതെന്നവൾ മനസ്സിൽ കുറിച്ചു. അവൻ ജിയയിലേക്ക് പടർന്നു കയറുന്ന സമയത്തും അവളുടെ ചിന്തകൾ ഇതൊക്കെ തന്നെയായിരുന്നു. മണിക്കൂറുകൾക്ക് ശേഷം അവൻ അവളിൽ നിന്ന് അകന്നു മാറി. ജിയയ്ക്ക് തന്റെ ബോധം നഷ്ടമാകുന്നത് പോലെ അനുഭവപ്പെടാൻ തുടങ്ങി. അവൾ പോലും അറിയാതെ അവളുടെ കണ്ണുകൾ അടഞ്ഞു. എന്നാൽ മദ്യലഹരിയിലായിരുന്ന ആദം ക്ഷീണത്താൽ ഉറക്കത്തിലേക്ക് വഴുതി. തന്റെ ശരീരത്തിന് പുറത്ത് ഭാരം അനുഭവപ്പെട്ടാണ് ജിയ രാവിലെ തന്നെ കണ്ണുകൾ വലിച്ചു തുറക്കുന്നത്. കണ്ണു തുറന്നതും കാണുന്നത് തന്റെ പുറത്ത് കിടക്കുന്ന ആദത്തിനെയാണ്. ദേഷ്യവും സങ്കടവും കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചപ്പോഴാണ് ആ നഗ്നമായ സത്യം അവൾ മനസ്സിലാക്കുന്നത്. അവന്റെ ജനനേന്ദ്രിയം അവളുടെ ഉള്ളിലാണെന്ന്. അവൾ പോലും അറിയാതെ ഒരേങ്ങൽ അവളിൽ നിന്നും പുറത്തേക്ക് വന്നു. തന്റെ ഉറക്കത്തിന് ഭംഗം വന്നെന്നതുപോലെ അവൻ അവളിലേക്കൊന്നുകൂടെ ചേർന്ന് കിടന്നതും ശരീരത്തെ കീറി മുറിക്കും വിധം തന്റെ അടിവയറ്റിലേക്ക് ശക്തിയായി എന്തോ കയറിപ്പോകുന്നത് ജിയയ്ക്ക് അനുഭവപ്പെട്ടു.
ഒച്ചയുണ്ടാക്കിയ ഒരു റൗണ്ട് കൂടെ ഞാൻ പോകും. മിണ്ടാതെ കിടക്കടി.
അവന്റെ അലർച്ച അവളെ മൗനമാക്കി. താന് ബോധമില്ലാതിരുന്ന സമയത്തും തന്നെ പ്രാപിച്ചിരുന്നു അവനെന്ന സത്യം അവൾ മനസ്സിലാക്കി. അവന്റെ കീഴിൽ അവൾ നിശബ്ദമായി കരഞ്ഞുകൊണ്ടേയിരുന്നു. കണ്ണുനീർ ഒരു പുഴ പോലെയായി. താൻ ചെയ്യാത്ത തെറ്റിന് ഇത്രയും വലിയ ശിക്ഷയോ? ഭർത്താവാകാൻ പോകുന്ന ആളിന് മാത്രം കൊടുക്കാനിരുന്ന തന്റെ സ്ത്രീത്വം അതിദുഷ്ടൻ കവർന്നെടുത്തു. പോരാത്തതിന് ഇഞ്ചിഞ്ചായി വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇതൊന്നും എന്നെക്കൊണ്ട് ഒരിക്കലും താങ്ങാനാവില്ല എന്നവൾ മനസ്സിൽ ഉറപ്പിച്ചു. പക്ഷേ എവിടുന്നോ ഒരു ധൈര്യം അവൾക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് അവൾ ആത്മഹത്യയെക്കുറിച്ച് പിന്നീട് ചിന്തിക്കാതിരുന്നത്. തന്നിൽ നിന്നും അടർന്നു മാറി ബാത്റൂമിലേക്ക് പോകുന്ന ആ സാത്താനെ അവൾ ഭയത്തോടുകൂടി നോക്കി നിന്നു. അവൾ പോലും അറിയാതെ അവളുടെ കണ്ണിൽ നിന്നും നീർത്തുള്ളികൾ പെയ്തുകൊണ്ടേയിരുന്നു. തന്റെ അടിവയറ്റിൽ എന്തോ ശക്തിയായ വേദന അനുഭവപ്പെട്ടതോടുകൂടി എഴുന്നേറ്റ് നിൽക്കുക എന്ന സാഹസം അവൾ നിർത്തിവെച്ചു. അല്പസമയത്തിന് ശേഷം ബാത്റൂമിൽ നിന്നും ഫ്രഷായി ഇറങ്ങിയ ആദം അവളെ മൈൻഡ് പോലും ചെയ്യാതെ കബോർഡ് ലക്ഷ്യമാക്കി നടന്നു. തന്റെ കബോർഡ് തുറന്ന് ബ്ലാക്ക് കളർ ഷർട്ടും പാൻറ്റും അവൻ സെലക്ട് ചെയ്തു. ഒപ്പം ബ്ലാക്ക് കളറിലുള്ള ബ്ലേസിയറും.
അവളെന്നൊരു വ്യക്തി അവിടെ ഇല്ലാത്തതുപോലെയാണ് പിന്നീട് അവൻ പെരുമാറിയത്. യാതൊരു നാണവും കൂടാതെ അവൾക്ക് മുന്നിൽ വെച്ച് തന്നെ അവൻ ഡ്രസ് ചേഞ്ച് ചെയ്തു. ഇതേ സമയം ജിയ കണ്ണുകൾ വെട്ടിച്ച് ബാൽക്കണിയുടെ ഭാഗത്തേക്ക് നോട്ടമെറിഞ്ഞു. ഡ്രസ് ചേഞ്ച് ചെയ്ത് റെഡിയായ ശേഷം ആദം അവൾക്ക് നേരെ തിരിഞ്ഞു.
10 മിനിറ്റ്, റെഡിയായി താഴെ എത്തിയിരിക്കണം.
ഒരു താക്കീതോടെ പറഞ്ഞ് പോകാൻ നിൽക്കവേ പുറകിൽ നിന്നും ജിയയുടെ ശബ്ദമുയർന്നു. ഡ്രസ്സ്, എനിക്ക് ഡ്രസ്സില്ല. തലകുനിച്ചു പറയുന്ന ജിയയെ തിരിഞ്ഞൊന്ന് നോക്കിയതിന് ശേഷം അവൻ രണ്ട് ചുവടുകൾ മുന്നോട്ട് വെച്ചു. വാതിൽ തുറന്നുകൊണ്ട് തന്നെ അവളോടായി അവൻ പറഞ്ഞു.
ആലീസ് വരും.
പറഞ്ഞുകൊണ്ട് തന്നെ ആദം വാതിൽ വലിച്ചടച്ചു പുറത്തേക്ക് പോയി. ഇതേ സമയം ബെഡ്ഷീറ്റും കെട്ടിപ്പിടിച്ചിരിക്കുകയായിരുന്നു ജിയ. അവളുടെ ഉള്ളിൽ ഒരു തരി വസ്ത്രം പോലും ഉണ്ടായിരുന്നില്ല. കരഞ്ഞു കലങ്ങിയ കണ്ണുകളും പേടിച്ചിരണ്ട മുഖവുമായി അവൾ ആ മുറിയിൽ തന്നെ കഴിഞ്ഞു. അരമണിക്കൂറിന് ശേഷം ഒരു പെൺകുട്ടി വാതിൽ തുറന്നകത്തേക്ക് വന്നു. അവളുടെ വേഷവിധാനത്തിൽ തന്നെ ജിയയ്ക്ക് മനസ്സിലായി ആ പെൺകുട്ടി ഈ വീട്ടിലെ വേലക്കാരിയാണെന്ന്. വൈറ്റ് ഷർട്ടും കോളർ ബെൽറ്റും ടൈറ്റായ ബ്ലാക്ക് കളറിലെ സ്കേർട്ടും പോരാത്തതിന് മുടി ബൺ ചെയ്തും വെച്ചിട്ടുണ്ട്. അതായിരുന്നു ആ പെൺകുട്ടിയുടെ വേഷവിധാനം. ഐശ്വര്യം തുളുമ്പുന്നൊരു മുഖമായിരുന്നു ആ പെൺകുട്ടിക്കുണ്ടായിരുന്നത്. കണ്ട ഉടനെ തന്നെ ജിയയ്ക്ക് ഉള്ളിലെന്തോ വലിയൊരു ആശ്വാസം വന്നതുപോലെ ഫീൽ ചെയ്തു. ഈ പെൺകുട്ടിക്ക് ഒരു പക്ഷേ തന്നെ സഹായിക്കാൻ കഴിയുമെന്ന് ജിയ ഉറച്ചു വിശ്വസിച്ചു. കയ്യിലൊരു പൊതിയുമായി ചിരിച്ചുകൊണ്ട് തന്റെ അരികിലേക്ക് വരുന്ന ആ പെൺകുട്ടിയെ നോക്കി ജിയയും ചിരിച്ചു. പക്ഷേ ആ പുഞ്ചിരിക്ക് അത്ര ഭംഗി പോരായിരുന്നു. കരഞ്ഞു കലങ്ങിയ കണ്ണുകളും മുറിവ് പറ്റിയ ചുണ്ടുകളും പിന്നെ കഴുത്തിലും ദേഹത്തുമായി അങ്ങിങ്ങ് പാടുകളും കണ്ടതോടുകൂടി ആലീസിന് കാര്യം മനസ്സിലായി. അവൾ ചെറു പുഞ്ചിരിയോടുകൂടി തന്നെ അവളുടെ അരികിൽ വന്നിരുന്നു. ജിയെന്നല്ലേ പേര്? അത് കേട്ടതും അത്ഭുതത്തോടുകൂടി ആ പെൺകുട്ടിയുടെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്ന ജിയയോട് ആ പെൺകുട്ടി പറഞ്ഞു തുടങ്ങി. ഞാനെങ്ങനെ അറിഞ്ഞു എന്നായിരിക്കുമല്ലേ? താനിവിടെ വരുന്നതിന് മുമ്പേ തന്നെ പറ്റി അറിഞ്ഞായിരുന്നു. ന്യൂസിലൊക്കെ താനല്ലേ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത്. ഞങ്ങളുടെ സാമൂലപ്പയെ കൊല്ലാൻ നോക്കിയ ധീര വനിതയല്ലേ? തന്നെക്കുറിച്ചറിയാത്ത ഒരൊറ്റ ആളും പോലും ഈ മുംബൈ നഗരത്തിൽ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. എന്തായാലും ആദം സാറിന്റെ മുന്നിൽ വന്നതുകൊണ്ട് നീ രക്ഷപ്പെട്ടു. ഇവിടുത്തെ ജനങ്ങളുടെ മുന്നിലാണ് പെട്ടിരുന്നെങ്കിൽ ഇപ്പൊ ശവം പോലും കിട്ടില്ലായിരുന്നു. അത് കേട്ടതും ജിയയുടെ മനസ്സിലേക്ക് ഓടി വന്നത് തലേന്ന് മുതൽ താൻ അനുഭവിച്ചു വരുന്ന കാര്യങ്ങളെക്കുറിച്ചായിരുന്നു. ജിയ നിസ്സഹായതയോടെ ആലീസിനൊരു പുഞ്ചിരി കൈമാറി. അത് കണ്ട ആലീസ് മറുപടി പറഞ്ഞു. ചിരിക്ക് വോൾട്ടേജ് പോരല്ലോ മാഡം. ചിരിക്കാനുള്ളതൊക്കെ എന്നിൽ നിന്ന് നഷ്ടമായി കഴിഞ്ഞു. ഏതോ ഓർമ്മയില്ലെന്നതുപോലെ പറയുന്ന പെൺകുട്ടിയെ ആലീസ് തട്ടി ഉണർത്തി. ഞാൻ ആലീസ്, ഇവിടുത്തെ സെർവന്റാ.
ദാ എന്റെ ഒരു ഡ്രസ്സാ, പുതിയതാണ് കേട്ടോ. ആദം സാറ് പറഞ്ഞിട്ട് കോട്ടേഴ്സിൽ പോയി എടുത്തോണ്ട് വന്നതാ, അതാ ലേറ്റ് ആയത്, സോറി. വേഗം പോയി ഫ്രഷ് ആയിട്ട് വാ, നമുക്ക് താഴെ പോയി ഫുഡ് കഴിക്കാം. യാതൊന്നും സംഭവിക്കാത്തതുപോലെ പറയുന്ന ആലീസിനെ കാൺകെ ജിയ ഓർത്തത് അവൾക്കൊന്നും മനസ്സിലായില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ ഒരു പുഞ്ചിരി അവൾക്ക് നൽകിയതിനു ശേഷം തന്നെ മൂടി പുതച്ചിരുന്ന ബെഡ്ഷീറ്റ് വട്ടം ചുറ്റിക്കൊണ്ട് അവൾ മെല്ലെ എഴുന്നേറ്റ് ബാത്റൂം ലക്ഷ്യമാക്കി നടന്നു. നടക്കുമ്പോഴൊക്കെ തന്റെ അടിവയറ്റിൽ ആരോ ശക്തിയായി കത്തികൊണ്ട് കുത്തിക്കീറുന്നത് പോലെ വേദന അനുഭവപ്പെട്ടെങ്കിലും അവൾ അത് പ്രകടമാക്കാതെ നടന്നു നീങ്ങി. ആ ബുദ്ധിമുട്ടെല്ലാം ആലീസും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഒന്നും അറിയാത്ത പോലെ ആലീസും അവിടെ നിന്നു. എന്തെങ്കിലും അവളോട് ചോദിക്കാമെന്ന് വെച്ചാൽ ചിലപ്പോൾ പൊട്ടിക്കരഞ്ഞ് തന്റെ മാറിലേക്ക് ചായും അവളെന്ന് ആലീസിന് നല്ല ബോധ്യമുണ്ടായിരുന്നു. അതൊരു വേള ആദത്തിന്റെ ക്രോധത്തിന് താനും ഒരു ഇരയായി മാറിയേക്കാം. അതുകൊണ്ട് തന്നെയാണ് ഒന്നും അറിയാത്ത രീതിയിൽ ആലീസ് അവിടെ തന്നെ നിന്നത്. പാവം കുട്ടി.